So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖം വിചാരിക്കുന്നു. ബിഗ് ബോസിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് രതീഷ് ആവശ്യമില്ലാണ്ട് അടിയുണ്ടാക്കിക്കൊണ്ട് നടക്കുകയാണ്. പണ്ടത്തെ അതേ രതീഷ് തന്നെയാണ് ഈ രതീഷ് എന്ന് തോന്നുന്നു. എത്ര പേരുണ്ട് എന്റെ ഈ വീഡിയോ കാണുന്നവർ? അങ്ങനെയുള്ളവർ കമന്റ് ചെയ്യാതെ. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. വലിയ മാറ്റമൊന്നുമില്ല. പ- ഇതിപ്പോ ഗെയിം കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ രതീഷ് പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ നടന്നേനെ. എന്നിട്ടും ഗസ്റ്റായിട്ട് വന്നിട്ട് വരെ ആവശ്യമില്ലാതെ അടി ഉണ്ടാക്കിക്കൊണ്ട് നടപ്പുണ്ട്. എന്നാലും സെൽഫ് കൺട്രോൾഡ് ആയിട്ടാണ് രതീഷ് ഉള്ളത്. അതൊരു നല്ലൊരു കാര്യം തന്നെയാട്ടോ. ആഹ് ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കാണ്ട്. പക്ഷെ എന്നാലും ഇപ്പൊ അപ്സരയുടെ കൂടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്സര പറയുന്ന കാര്യം രതീഷേട്ടൻ രതീഷേട്ടൻ ഇനി അങ്ങോട്ട് ഒരു ഗെയിമറായിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഗസ്റ്റ് എന്നുള്ള ഒരു പൊസിഷൻ മാറി ഗെയിമറായിട്ട് ബിഗ് ബോസ് ഗെയിം കളിക്കാൻ പറഞ്ഞ് വിടുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷാവും. ആഹ് അങ്ങനെ പറഞ്ഞപ്പോൾ രതീഷേട്ടൻ പറയുന്നത് എനിക്ക് thank you thank you എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീഷേട്ടൻ സ്വയം മോട്ടിവേറ്റിംഗ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഇമേജ് അല്ലെങ്കിൽ നല്ലൊരു ഡയലോഗ് പുറത്ത് പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യായിരുന്നു. അത് അപ്സര തല്ലിക്കെടുത്തി എന്ന് വേണം പറയാൻ. ആ, രതീഷേട്ടൻ പറഞ്ഞത്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അന്ന് പോയപ്പോൾ എന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീര് വന്നില്ല. വന്നായിരുന്നു അപ്സര? നീ പറ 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 അപ്സര, വന്നായിരുന്നു അപ്സര? ആ ചേട്ടാ, അന്ന് കണ്ണീരൊക്കെ വന്നായിരുന്നു ചേട്ടാ. അയ്യോ മോയെ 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 മോയെ, അങ്ങനത്തെ അവസ്ഥയായിരുന്നു രതീഷിന്. അന്ന് രതീഷ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, "ആ, എനിക്ക് അപ്സരയോട് മിണ്ടണ്ട, എനിക്ക് മിണ്ടണ്ട" അങ്ങനെ പറയാണ്. അപ്പൊ അപ്സര പറയണേ മിണ്ടണ്ടെങ്കിൽ മിണ്ടണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് മാറിയിരിക്കുകയാണ്. എന്നിട്ട് രതീഷ് ഏട്ടൻ ആ, ജിന്റോയുടെ അടുത്ത് ചോദിക്കണ കാര്യം എന്ന് പറഞ്ഞാൽ, ജിന്റോ അന്ന് ഞാൻ പോകുമ്പോ കരഞ്ഞായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ എന്തോ പറയുന്നുണ്ട്, ഒന്നും കാണുന്നില്ല, ക്യാമറ അങ്ങോട്ട് ഫോക്കസ് ചെയ്തിട്ടില്ലായിരുന്നു. ആ, ജിന്റോ എക്സസൈസ് മൂഡിലാണ്, എക്സസൈസ് ചെയ്തുകൊണ്ട് നടപ്പുണ്ട്. ആ എന്നിട്ട് രതീഷ് ഏട്ടൻ പിന്നെ അപ്സര ഞാൻ കരഞ്ഞിട്ടില്ല അപ്സര, അപ്സര അന്ന് കണ്ടിട്ടില്ല അപ്സര. ഓ ഇപ്പൊ എന്നോട് മിണ്ടുന്നുണ്ടോ രതീഷേട്ടാ? അപ്പൊ രതീഷേട്ടൻ എന്നോട് പറഞ്ഞു ഇനി മിണ്ടണ്ടാന്ന്, അപ്സര എന്നോട് മിണ്ടണ്ടെന്ന് പറഞ്ഞ് പിന്നെ എന്നോട് മിണ്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിലുള്ള അടിപൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി എന്തൊക്കെ വരുമോ കർത്താവേ. ഇനി രണ്ടു ദിവസം കൂടിയോ രതീഷേട്ടനുള്ള അവസരം. രതീഷ് ഭായ് ഇനി ബിഗ് ബോസ് വീട് അടിച്ചു പൊളിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് വന്നത്. ഇപ്പൊ എല്ലാരും കൂടെ രതീഷിനായിട്ട് ആക്രമിച്ച് രതീഷിനെ പൊളിച്ചടുക്കി വീട്ടിലോട്ട് ഏഹ്, ലോറി കയറ്റി അവ- വിടേണ്ട ഒരു അവസ്ഥയാവുന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതിനെ തുടർന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറഞ്ഞ് ഇനി ക്ഷമിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക. Bye bye, see you. ഞാൻ നിങ്ങളുടെ സ്വന്തം സി എസ് റോക്കേഴ്സ്. ബും.